Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു കഴിഞ്ഞ വീക്കിലെ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യാൻ ആദ്യം വിചാരിക്കുകയാണ്. കാരണം ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഞാൻ പോലും ഇന്നേ വരെ ഇൻസ്റ്റയിൽ വീഡിയോ ഇടുമെങ്കിൽ പോലും വീഡിയോയിലെ കമൻറ്റുകളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കഴിഞ്ഞ ഇടയ്ക്ക് ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കുറേ കമൻറ്റുകൾ ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് നോട്ട് ചെയ്യുമല്ലോ. അപ്പം ചാൻ ദാൻ മുരളി എന്ന് പറയുന്നൊരു അക്കൗണ്ട് നമ്മളുടെ ഇൻസ്റ്റാ പേജിലും അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിലും എന്താ പറയുക, സ്ഥിരം എല്ലാ വീഡിയോസിലും വന്ന് കമൻറ്റ് ഇടാറുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വീക്കിലെ ലക്കി വിന്നറിന് ഇപ്പം നിങ്ങളുടെ പല ചിലപ്പോൾ ഞാൻ നിങ്ങൾ പല രീതിക്ക് ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. കുറേ കമൻസുകൾ എപ്പോഴും ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ വീക്കിലെ നമ്മുടെ ലക്കി വിന്നർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണ്. വേഗം തന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഇനി നമ്മുടെ വീഡിയോയിലെ ഈ ഒരു വീക്കിലെ ലക്കി വിന്നർ ആകണമെങ്കിൽ നമ്മുടെ വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സ്ക്രീൻഷോട്ടൊക്കെ നമുക്ക് ഇട്ട് തരിക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം നിങ്ങളെ നോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് നമ്മുടെ ഒരു ഫ്രീ ചുരിദാർ മെറ്റീരിയൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റ് കളക്ഷൻ ആട്ടോ. ഇത് വന്നിട്ട് 549 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അതിന്റെ ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയലിന്റെ ലെങ്ത്തിലൊന്നും ഒരു ഇഷ്യൂ ഇല്ല. ഒരു 50 വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Then ഇതുണ്ടോ, ഉള്ളിലേക്ക് ഇത്രയും കൂടെ മടക്കിയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ലെങ്ത്തിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. Then അതുകൊണ്ട് തന്നെ ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടം കൊടുത്തിരിക്കുക. നെറ്റ് ഷോളാട്ടോ വരുന്നത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. 549 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ഏഴ് കളറും കൂടി ഉണ്ട്. വൺ ബൈ വൺ ഓരോ കളേഴ്സ് നമുക്ക് കാണാം. ഈ ഒരു കളറാട്ടോ. എല്ലാം നല്ല വെറൈറ്റി കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു നെറ്റിന്റെ ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നെറ്റിന്റെ ഷോളാട്ടോ ഇതിന്റെ കൂടെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്തായാലും മസ്റ്റ് have ആണെന്ന് വാങ്ങിച്ചു നോക്കിക്കോ. വെറൈറ്റി ഉള്ളൊരു പാറ്റേണാണ്. ഇതിന്റെയൊക്കെ ഒരൊറ്റ സെറ്റേ ഉള്ളൂ. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. നെക്സ്റ്റ് കളറാണ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡിലാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലെങ്ത് വന്നിട്ട് 2.5 മീറ്ററാണ് പറയുന്നത്. പക്ഷെ നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. ഒരു 50 വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു റേറ്റിലെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ചാർട്ടിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. സെയിം രീതിക്കുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് നെക്കിന്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണല്ലോ ഇത് വെട്ടിക്കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് റൗണ്ടിൽ നിങ്ങൾക്ക് ഷേപ്പായി കിട്ടും. കാരണം ഞാനത് മടക്കിയല്ലേ വെച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു പാറ്റേണിൽ തന്നെ ഡാർക്ക് ചാർട്ട് കൂടി നമുക്ക് കാണാം. ഡാർക്ക് ചാർട്ടാണ്. അതിലെ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതിന്റെ, സോറി, സാൻഡോൺ ബോട്ടം അല്ല, സെമി സിൽക്കിന്റെ തന്നെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഈ ഒരു റേഞ്ചിൽ വന്നിരിക്കുന്നത്.
ഷോൾ വന്നിട്ട് നെറ്റ് ഷോളാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് ഡെയിലി ഒക്കെ ഓഫീസിൽ പോകുമ്പോഴോ അങ്ങനെയൊക്കെ വെയർ ചെയ്യാൻ പറ്റും. കുറച്ച് എലഗന്റ് ആണ് താനും, എന്നാൽ ഒത്തിരി ഇതായിട്ട് ഇല്ല താനും. അപ്പോൾ അതാണ് ഇതിനൊരു പ്രത്യേകത. Then ഈ ഒരു ചാർട്ടിലെ അടുത്ത കളർ നമുക്ക് കാണാം. മെറൂണിഷ് റെഡ് കളർ ആട്ടോ. റെഡും മെറൂണിന്റെ ഒക്കെ ഒരു ഇടയ്ക്ക് നിൽക്കുന്ന രീതിക്കുള്ള ഒരു കളറാണ്. സെയിം കളർ, വീഡിയോയിൽ കാണുന്ന സെയിം കളർ ആയിരിക്കും കേട്ടോ നേരിട്ട് വരുമ്പോഴും. അതിലൊരു ഡിഫറൻസും ഉണ്ടാകത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഈ നെക്കിന്റെ വർക്ക് ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. ഈ ഒരു ചാർട്ടിലെ അടുത്ത കളർ നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളറാട്ടോ, സെയിം രീതി തന്നെയാണ്. നല്ല ത്രെഡ് വർക്കാണ് ഈ ഒരു നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. Then thread വർക്കാണ് കംപ്ലീറ്റ് ഷോളിലും നെറ്റ് ഷോളിലും ത്രെഡ് വർക്കാണ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാ പ്രൊഡക്റ്റും പോസ്റ്റ് ഓഫീസ് വഴി 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തും. ഒത്തിരി വെയിറ്റിംഗ് ടൈമൊന്നും ഇല്ല നമുക്ക്. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളക്ഷൻ നമുക്ക് കാണാം. സെമി സിൽക്ക് കളക്ഷൻ്റെ അകത്തെ ഏറ്റവും ലാസ്റ്റ് കളക്ഷൻ വന്നിട്ട് ഈ ഒരു കളറാട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് പാറ്റേണിലാണ് നമ്മൾ ഈ തവണ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്, കമന്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കറക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. 9072710772. ഞാൻ പിന്നെയും പറയുകയാണ്, ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ഇടാവുള്ളൂ. തുടക്കം തന്നെ പറയേണ്ടതായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും സെയിം ആണ് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും അങ്ങോട്ട് തന്നെ എൻക്വയറി പോകുന്നുണ്ട്. 9072710772 കേട്ടോ. അതുകൊണ്ട് കറക്റ്റായിട്ട് ഡയൽ ചെയ്യുക. ഇത്രയുമാണ് 8 കളേഴ്സ്. ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. Thank.